കോവിഡ് കാല പി പി ഇ കിറ്റ് ഇടപാടിൽ ക്രമക്കേടെന്ന് സി എ ജി.
പത്ത് ദശാംശം രണ്ട് മൂന്ന് കോടി രൂപയുടെ നഷ്ടമുണ്ടായെന്നാണ് സി എ ജിയുടെ കണ്ടെത്തൽ.
ആരോഗ്യമന്ത്രിയും വൻ അഴിമതിയാണ് കാണിച്ചത്. പുരകത്തുമ്പോൾ വാഴ വെട്ടുന്ന സമീപനമായിരുന്നു എൽ ഡി എഫിന്റേത്.
കോവിഡ് കാലത്ത് പി പി ഇ കിറ്റ് വാങ്ങിയതിൽ സംസ്ഥാനത്തിന് സാമ്പത്തിക നഷ്ടമുണ്ടായെന്ന സി എ ജി റിപ്പോർട്ടിലെ പരാമർശങ്ങൾ അടിസ്ഥാനരഹിതമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മഹാമാരിയുടെ കാലത്ത് ജീവൻ രക്ഷിക്കുന്നതിനാണ് സർക്കാർ ഊന്നൽ നൽകിയതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
സ്വാഭാവികം.
എല്ലാ മോഷ്ടാക്കളും കള്ളം കാണിക്കുന്നവരും കൊള്ളക്കാരും അനുകൂലമായ സാഹചര്യവും സമയവും ഒത്തു വരുമ്പോൾ മോഷണമോ ആയിരുന്നാലും കൊള്ളയായാലും ചെയ്യും. അത്ര മാത്രമേ ഇതിലും ഉള്ളൂ.
പോയിന്റ്.
പ്രതിപക്ഷത്തിന്റെ അഴിമതി ആരോപണത്തെപ്പറ്റി സി പി എമ്മും സർക്കാരും പറയുന്ന ഒരു പതിവ് പല്ലവിയുണ്ട്, എന്തെങ്കിലും തെളിയിക്കാൻ കഴിഞ്ഞോ എന്ന്. ആ സുദിനം വന്നിരിക്കുന്നു സർക്കാരെ. നിങ്ങൾ ഇന്നലെ സഭയിൽ വെച്ച സി എ ജി റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷം ഇന്നു പറയുന്നു, ഞങ്ങൾ ഉന്നയിച്ച ആരോപണത്തിന് ഒരു ഭരണഘടനാ സ്ഥാപനം അടിവരയിടുന്നു എന്ന്. ബി ജെ പിയുടെ സി എ ജി എന്ന് ഐസക് ഇന്നലെ മുതൽ ഓർമ്മക്കുറവുള്ള മുൻ മന്ത്രി ശൈലജ ശൈലജ ടീച്ചറിനെ ഇന്ന് കാണാൻ കിട്ടിയതുമില്ല. ഇനി അറിയേണ്ടത് മുഖ്യമന്ത്രിയുടെ മറുപടിയാണ്. കൈകളങ്ങനെ ഉയർത്തിക്കാട്ടിയുള്ള ആ പ്രത്യേക ആക്ഷൻ വരാൻ പോകുന്നു. ഈ കൈകൾ ശുദ്ധമാണെന്ന് പിണറായി പറയും.
കോവിഡ് കാലവും സാധാരണ കാലവും തമ്മിലുള്ള വ്യത്യാസം വെറും കണക്കുകൾ കണ്ടാൽ മനസ്സിലാവുകയില്ല. യാന്ത്രികമായി അക്കങ്ങൾ മാത്രം കൂട്ടി നോക്കുമ്പോൾ യഥാർത്ഥ വസ്തുത കാണാൻ കഴിയില്ല. ഇവിടെ സംഭവിച്ചതും അതുതന്നെയാണ്.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും, ഇപ്പൊ ഈശി പൂശോടാ.
അതായത് അഞ്ച് അമ്പത്തഞ്ചിന് പറയുന്നു അഞ്ഞൂറ്റി അമ്പത് രൂപ പറഞ്ഞ കമ്പനി നെഗോഷിയേറ്റ് ചെയ്യാൻ തയ്യാറാകാത്തത് കൊണ്ട് അവർക്ക് പതിനായിരം കിറ്റായിട്ട് കുറയ്ക്കുന്നു. എന്നിട്ട് ഏഴ് നാൽപ്പത്തെട്ടിന് സാൻ ഫാർമയ്ക്ക് പറയുന്നു പതിനയ്യായിരം കിറ്റ് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപയ്ക്ക് മേടിക്കാൻ ഓർഡർ. എന്നിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റ് അഡ്വാൻസ്. ഇതിനേക്കാൾ വലിയ അഴിമതി എന്താണ് സാർ?
ആ കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.
അങ്ങ് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞ കാര്യം പ്രത്യേകമായൊരു പ്രശ്നമാണ്. അതെന്താണെന്ന് അതിന് കാര്യങ്ങൾ പരിശോധിക്കാം എന്താണെന്ന്.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
ഇത് വളരെ കൃത്യമായി ഈ പുര കത്തുമ്പോൾ വാഴ വയ്ക്കുക എന്നുള്ള ആ പ്രയോഗത്തെ അർത്ഥവത്താക്കുന്നതാണ് കേരളത്തിലെ സർക്കാർ ചെയ്തുകൊണ്ടിരുന്നത്.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
ഞാൻ ഒരു ഒരു കാര്യം ആമുഖമായി പറയാം. അതായത് ഇപ്പോൾ സി എ ജി കണ്ടുപിടിച്ചിരിക്കുന്നത് കേവലം ഇരുപത്തിയഞ്ചര കോടി രൂപയുടെ സ്ക്രൂട്ടണി മാത്രം ചെയ്തപ്പോഴാണ് പത്തര കോടി രൂപയുടെ അഴിമതി കണ്ടുപിടിച്ചിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ കോവിഡ് കാലഘട്ടത്തിൽ ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ മുകളിലുള്ള പർച്ചേസാണ് കേരളത്തിൽ നടന്നിട്ടുള്ളത്. അപ്പോൾ അത്രയും സ്ക്രൂട്ടണി നടന്നിട്ടില്ല എന്നുള്ളത് ആമുഖമായി പറയാം.
നിന്നൊക്കെ ഗുരു കൊണ്ട് പോവൂടാ.
ശരി, Shri P P Chittaranjan M L A, ഇവിടെ ആരോഗ്യ മുൻ ആരോഗ്യമന്ത്രി കെ കെ ശൈലജ ഇത് എൻ്റെ മാത്രം തീരുമാനമല്ല, ഇത് മുഖ്യമന്ത്രിയുടേതാണ് എന്ന് ആവർത്തിച്ച് ഊന്നി ഊന്നി പറയുന്നുണ്ട്. എന്തുകൊണ്ടാണെന്ന് അറിയില്ല. പക്ഷേ മുൻ ആരോഗ്യമന്ത്രി പറയുന്നത് അപ്പോൾ പറയുന്നതും ഇപ്പോൾ പറയുന്നതും എപ്പോൾ പറയുന്നതും സഭയിൽ പറഞ്ഞതൊക്കെ ആ സമയത്ത് അർജൻസി ഉണ്ടായി എന്നുള്ളതാണ്. കളവാണത്. ആ സമയത്ത് അർജൻസി ഉണ്ടായെങ്കിൽ ഈ പറയുന്നത് അഞ്ഞൂറ്റമ്പത് രൂപയ്ക്ക് ഇരുപത്തയ്യായിരം കിറ്റ് തരാൻ തയ്യാറായ കമ്പനി അവിടെ ഉണ്ടായിരുന്നു. ആ കത്ത് സർക്കാരിന്റെ പക്കലുണ്ടായിരുന്നു. ആ കത്ത് സർക്കാർ കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുക അവരോട് പതിനായിരം പറഞ്ഞിട്ട് അതിന്റെ നേരെ ഇരട്ടി ആയിരത്തഞ്ഞൂറ് രൂപ വിലയ്ക്ക് അപ്പുറത്ത് സാൻ ഫാർമയ്ക്ക് അങ്ങോട്ട് മെയിൽ അയച്ചു എന്നാണ് ആരോപണം. അപ്പോൾ ഈ അർജൻസി എന്ന വാദം നിൽക്കുവോ ശ്രീ പി പി ചിത്തരഞ്ജൻ?
ആ, അതൊന്നും എനിക്കറിയാൻ മേല.
അല്ല, ആദ്യം ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ മുഖ്യമന്ത്രിയിലേക്കാണല്ലോ ശ്രദ്ധിക്കുന്നത്. നിങ്ങൾ മുഖ്യമന്ത്രിയിലാണ് ഊന്നൽ കൊടുക്കാൻ ഇപ്പോഴും ശ്രമിക്കുന്നത്. എന്താണ് ടീച്ചർ പറഞ്ഞത്? മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ മന്ത്രിയായ ഞാനും ചീഫ് സെക്രട്ടറിയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും എല്ലാവരും കൂടെ ചേർന്ന് ആ പ്രത്യേക സാഹചര്യത്തിൽ ചർച്ച ചെയ്തിട്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിർവഹിച്ചിട്ടുള്ളതെന്നാണ്. അല്ലാതെ മുഖ്യമന്ത്രി തീരുമാനിച്ചിട്ട് ഞാൻ നടപ്പിലാക്കിയെന്നല്ലല്ലോ ടീച്ചർ പറഞ്ഞത്. ഞങ്ങൾ ആ സമയത്ത് വളരെ കൃത്യമായി, എന്താണ് എൻ്റെ പ്രത്യേകത, അന്നൊരു എമർജൻസി പർച്ചേസ് കമ്മിറ്റിയെ തന്നെ ഗവൺമെൻറ് ഫോം ചെയ്തു.
ഓ, സഖാവ് ഉണർന്നല്ലോ.
സാൻ ഫാർമ എന്ന് പറയുന്ന ഊരും പേരും അറിയാത്തൊരു കമ്പനിയിലേക്ക് അങ്ങോട്ട് ഓർഡർ പോകുന്നതിന് മുമ്പ് ഈ അഞ്ഞൂറ്റമ്പത് രൂപ നിരക്കിൽ ഈ ഇരുപത്തയ്യായിരം എണ്ണം തരാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കമ്പനിയുടെ കത്തുണ്ട്.
ഇങ്ങനൊരു അവസരം തരൂ.
ആ കത്താണ് പ്രതിപക്ഷ പുറത്തുവിട്ടത്. സി എ ജി പറയുമ്പോഴും രാഷ്ട്രീയ ആരോപണം ഉള്ളപ്പോൾ ഇതൊക്കെ ആരോപണം നിൽക്കുകയാണല്ലോ.
അങ്ങനെ മനുഷ്യന്റെ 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 ജീവനിട്ട് അല്ലല്ല, ഞാൻ സുഹൃത്തെ, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് മനുഷ്യന്റെ ജീവനാണ് പ്രശ്നം.
സാർ, അഞ്ഞൂറ്റമ്പത് രൂപയ്ക്ക് അഞ്ഞൂറ്റമ്പത് രൂപയ്ക്ക് ഇരുപത്തയ്യായിരം കിറ്റ് തരാം എന്നൊരു കമ്പനി പറയുന്നു.
ഈ ഏ
അവരോട് പതിനായിരം തരാൻ പറയുന്നു. ഈ പറഞ്ഞ അർജൻസി ആണെങ്കിൽ പെട്ടെന്ന് ചെയ്യേണ്ട എന്താണ്?
ആര് ഏതെങ്കിലും ഒരു
ആ ഇരുപത്തയ്യായിരം ഞങ്ങൾക്ക് ഇതാ എന്നല്ലേ പറയേണ്ടത്?
ഇവിടെ പിന്നെ ചൂടായോണ്ട് എ സി ഒന്നും ഇല്ല. അത്.
നമ്മുടെ യാഥാർത്ഥ്യ ബോധത്തോടെ അന്നത്തെ ഒരു പ്രത്യേക സാഹചര്യത്തെ കാണാതെ ഞാനും നിങ്ങളും ഇന്ന് പൂർണ്ണ ആരോഗ്യവാന്മാരായി ഇരുന്നു കൊണ്ട് നമ്മളൊരു ചർച്ച സംഘടിപ്പിക്കുമ്പോൾ ആ ഒരു പ്രത്യേക കാലഘട്ടത്തിൽ എവിടെയാണ് ചെന്ന് വാങ്ങാൻ കഴിയുന്നത്?
പി പി ചിത്തരഞ്ജൻ, എൻ്റെ ചോദ്യം ഇടപെടാന്ന് പറയരുത്, എൻ്റെ ചോദ്യത്തിലേക്ക് താങ്കൾ വരുന്നതേ ഇല്ല.
ഈ പുഷ്പങ്ങളെല്ലാം ഇവിടെ കൃഷി ചെയ്യുന്നതാണെങ്കിൽ നല്ല രസമുണ്ട്.
ഞാൻ ചോദിച്ചതിന് മറുപടി.